പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ 10 മണി മുല്ല കണ്ടില്ലേ? 10 മണി പൂവ് പല കളറും ഉണ്ട് കേട്ടോ. മഞ്ഞയാണ് കൂടുതലുള്ളത്. ഇതിൻ്റെ മുകളിലൊരു അരിനെല്ലിൻ്റെ ഒരു മരമുണ്ട്. പിന്നെ അത് നമുക്ക് ഇനി പറിച്ചുകാണ്ട് മാറ്റി കൊടുക്കണം. കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല 10 മണി മുല്ലയാണ് കേട്ടത്. പിന്നെ പല കളറും ഉണ്ട്. പിന്നെ മഞ്ഞ, ഒരു വെള്ള ഷെയ്ഡ്, പിന്നെ ഒരു റോസ് കളറ്, അങ്ങനെ പല ഇതുണ്ട്. ഞാനിതൊരു പൈപ്പിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഒരു ഹോസ്പിറ്റൽസിൻ്റെ പൈപ്പാണിത്. ഇത് നമ്മൾ പിന്നെ ഇതിനിവിടെ ഒരു റിങ്ങിനൊരു വേറൊരു പിന്നെ റെഡ് കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണമാണ് കേട്ടോ, ഈ പോക്കോയിലിൻ്റെ ഒരു പീസാണ്. അതിതിങ്ങനെ തൂങ്ങി വളർന്ന് നമ്മൾ ഇനി പിന്നെ ഇതൊക്കെ പറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിൽ പല കളറുകളും ഈ ചീര, കോഴിച്ചീരൊക്കെ ഉണ്ടാവണുണ്ട്. അതൊക്കെ നമ്മൾ ഒന്ന് പറിച്ചിട്ട് കൊടുത്തൊന്ന് ഉഷാറാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചീര പാവിയിട്ടുണ്ട് കേട്ടോ. ചീരൊക്കെ നല്ല നല്ല മുളച്ച് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ നല്ല പിന്നെ മുള ഉണ്ട് കേട്ടോ. മുള കുറച്ച് കൂടുതലാണ്. നമുക്കിനി അത് ഇങ്ങനെ വലുതായതിനനുസരിച്ച് നമുക്ക് കറി വെക്കാൻ ഇങ്ങനെ പറിച്ചാൽ മതി. പിന്നെ അത് കണ്ടില്ലേ, മുളക് ഇത് നല്ല പിന്നെ കായ്ക്കണുണ്ട് കേട്ടോ. നല്ല പിന്നെ കായുള്ളൊരു സൈസ് മുളകാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ ബോഗൺവില്ലുണ്ട്. പിന്നെ ഈ ഭാഗത്തിങ്ങനെ പിന്നെ അതുപോലെ നമ്മളൊരു 10 മണി മുല്ല കണ്ടില്ലേ, ഇതൊരു കുറഞ്ഞൊരു വൈറ്റ് കളറാണ് കേട്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ യൂഫോർബിയ ഇത് കണ്ടില്ലേ, നല്ല ബൊക്കെ പോലെ നല്ല പൂവായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇങ്ങനെ എല്ലാ യൂഫോർബിയൻ്റെ ഒക്കെ നല്ല പൂവുണ്ടാകുന്ന ഒരു സീസണാണ്. യൂഫോർബിയക്ക് സീസണൊന്നുമില്ല കേട്ടോ, ഏത് സമയത്തും പിന്നെ പൂവുണ്ടാവും. അതേപോലെ തന്നെ അത് കണ്ടില്ലേ, മഞ്ഞ പിന്നെ ഈ ഒരു കോളാമ്പി പൂവിൻ്റെ ഇതൊരു വള്ളിച്ചെടിയാണ് കേട്ടോ. ഇത് കോളാമ്പി അല്ല ഇത് കേട്ടോ. കോളാമ്പി ചെടീൻ്റെ ഒരു രൂപമാണ് ചെടി. കോളാമ്പിൻ്റെ അതേ പൂവ് തന്നെയാണ്. പക്ഷേ നമ്മൾ പിന്നെ ഈ ഒരു വള്ളിമ്മലാണ് ഇതുണ്ടാണ്. ഇത് നല്ല പടർന്ന് ഇങ്ങനെ മുകളിലോട്ടൊക്കെ പിന്നെ ഇതുണ്ട് കേട്ടോ. നിറയെ പൂക്കളാണ് അതിൻ്റെ പുറത്തും നമ്മൾ ഈ നെറ്റിൻ്റെ പുറത്ത് ഒക്കെ പൂക്കളുണ്ട്. ഇതുണ്ടല്ലേ ഇവിടെ. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ ഈ പൂവ് ഇങ്ങനെ ശരിക്ക് കാണണമെങ്കിൽ ഇതുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഈ പൂവിൻ്റെ ഒരു പിന്നെ ഇത് കാണുന്നത്. പിന്നെ നിറയെ പൂക്കളാണിത് കേട്ടോ. ഈ പൂക്കൾ പിന്നെ ഇതൊക്കെ ഒരു ദിവസമേ നിൽക്കുള്ളൂ കേട്ടോ. നാളേക്ക് ഈ പൂവിന് ഉണ്ടാവില്ല, വേറെ മുട്ടുകൾ വരികയാണ്. ഇതിൻ്റെ നമ്മൾ ചെറിയ പിന്നെ കമ്പ്, ഈ ഒരു വള്ളി ഇത്ര പോകുന്ന ഒരു ചെറിയൊരു വള്ളി ഇങ്ങനെ പിന്നെ നട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് പിന്നെ തൈ ഉണ്ടാക്കാം കേട്ടോ. ഇതതുപോലെ തന്നെ ഇതിൻ്റെ ഒരു 2-3 കളറുണ്ട്. നമ്മളടുത്ത് റെഡ് കളർ ഉണ്ടായിരുന്നു, അത് പോയതാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇവിടെ തൂക്ക് ചട്ടിയിൽ പിന്നെ ചെടികളൊക്കെ പിന്നെ വെച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ ഒന്ന് വളം ചെയ്തിട്ടുണ്ട് നമ്മൾ കേട്ടോ. വളം പിന്നെ നമ്മൾ കലക്കി ഒഴിച്ച് കൊടുക്കലാണ് ഇതിന്. പിന്നെ അതുപോലെ ഈ ഇതുണ്ടല്ലോ, പിന്നെ ഈ നമ്മൾ പച്ചക്കറി വേസ്റ്റിൽ നിന്ന് ഉണ്ടാക്കുന്ന പിന്നെ ഇത് ആണ് നമ്മൾ ഒഴിച്ചെടുക്കൽ കേട്ടോ. പിന്നെ വളം ഈ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പിന്നെ വളമാണത്. അത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ചില ചെടിയൊക്കെ നമ്മൾ ഇംഗ്ലീഷ് വളം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ആ ഒരു ഇത് എഫക്റ്റ് ചെയ്യാത്ത പിന്നെ ഇതിന് മാത്രമാണ് നമ്മൾ ആ ഒരു ഇത് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഭാഗത്തൂടെയൊക്കെ പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. അത് ഗ്രൗണ്ട് ഓർക്കിഡ് പിന്നെ ഫുള്ള് ഇതിങ്ങനെ എല്ലാം പൂവൊന്നും ഇട്ടിട്ടില്ല. പിന്നെ നല്ല ഇടയിലൊക്കെ പൂവ് വരുന്നുണ്ട്. കണ്ടില്ലേ, ഇത് മഞ്ഞയാണ്. ഇതിപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഒന്ന് കാണിച്ചതാണ്. പിന്നെ അതേമാതിരി അവിടെ ആന്തൂറിയ ഉണ്ട് കേട്ടോ. ആന്തൂറിയ പിന്നെ ഒരു പ്രാവശ്യം അത്ര ശരിയായിട്ടില്ല. ആന്തൂറിയ മറ്റേ പിന്നെ ചെറിയ പിന്നെ തൈകളായിട്ട് എന്താ ഒരു പ്രാവശ്യം അത്ര ഒരു ഇത് കിട്ടിയില്ല. ഇത് നമ്മളെ ഗ്രൗണ്ട് ഓർക്കിഡ്മാർ പല സൈസ് പല കളറ് പൂക്കളും ഉണ്ട് കേട്ടോ. വേണ്ടിയില്ല, ഇത് ഇങ്ങനത്തെ പൂക്കളും പിന്നെ ഇതിന്മേ വേറൊരു പിന്നെ വിധം പൂവാണ് കേട്ടോ. ഇതിന് നമുക്ക് നിറയെ തൈകളുണ്ടാവും കേട്ടോ. നമ്മളിതിങ്ങനെ തൈകൾ പെട്ടെന്ന് ഇങ്ങനെ പിരിച്ചു കൊടുത്തെങ്കിലേ ഈ തൈകൾ പിന്നെ നേരായിട്ടുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇത് തൈ പിന്നെ ഇതിങ്ങനെ കൂട്ടം കൂടി പിന്നെ അതിന്മേൽ അത്ര പൂവുണ്ടാവില്ല. ഈ ഭാഗത്തൊക്കെ നമ്മളെ പിന്നെ തൂക്കുചട്ടിയിൽ ഉള്ള ചെടികളാണ് കേട്ടോ. കണ്ടില്ലേ, ഫുള്ള് പിന്നെ ഈ ഒരു പോർഷൻ ഫുള്ള് നമ്മൾ ഇത് ആ തല വരെ നമ്മൾ പിന്നെ അത് ഈ തൂക്കുചട്ടിയിൽ ഇതാണ് ചെയ്തിട്ടുള്ളത്. മണി പ്ലാന്റാണ് കേട്ടോ. ഇത് വേറെ ഒരു വെറൈറ്റിയാണ്. നമ്മളടുത്തൊരു 4 പിന്നെ വിധം മണി പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് വേറൊരു മണി പ്ലാന്റാണ്. ഇത് നമ്മൾ തൂക്കുചട്ടിയിൽ ഇത് വളർത്തിയാൽ നല്ല രസമുണ്ടാവും. അത് ഇനി നല്ല ഒരു പിന്നെ ബൊക്കെ പോലെ ആയിട്ട് ഇത് നല്ല വളരും കേട്ടോ. ഇത് കാണാൻ നമുക്ക് തൂക്കുചട്ടിയിൽ ഏറ്റവും ബെസ്റ്റ് ഒരു ചെടി എന്ന് പറയാം ഇതിന്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ നിലത്തും പിന്നെ ഇതുപോലൊക്കെ പടർത്തിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. ഇതിങ്ങനെ തൂങ്ങി പടർന്ന് നമ്മളപ്പോൾ അത് ഇതിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ ഇട്ടിട്ട് വല്ലാതെ ഒരു തൂങ്ങി വളരാനയക്കാതെയാണ് നമ്മൾ നിർത്തുന്നത്. പിന്നെ ഇതിവിടെ ഒരു തൂക്കിച്ചട്ടിയിൽ ഇതിപ്പോൾ നമ്മൾ വളം ചെയ്തിട്ട് ഇങ്ങനെ ഉഷാറായി ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇത് ഒരു മുരടിപ്പുള്ളത് നമ്മളിങ്ങനെ ഈ കട്ട് ചെയ്ത് കളഞ്ഞു കൊടുക്കുകയാണ്. ഇതുകൊണ്ട് ഇതിൻ്റെ ഈ ഒരു പിന്നെ ചെറിയ പീസുകൾ മതി കേട്ടോ അത് ഉണ്ടാവാൻ. അതൊക്കെ നമ്മൾ ആ ഇതിൽ തന്നെ ഈ ചട്ടീൻ്റെ ഇതിൽ തന്നെ ഇത് നമ്മൾ ഈ കട്ട് ചെയ്യണതുണ്ടല്ലോ, ഇതിങ്ങനെ ഇങ്ങനെ മുറിച്ചെടുക്കുക. ഈ വളർച്ച മുരടിച്ച ഭാഗം നമ്മളിങ്ങനെ മുറിച്ചെടുത്തിട്ട് ഈ ചട്ടിയിൽ തന്നെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ അതതിൽ വീണ്ടും വളർന്നോളും. ഇതിങ്ങനെ വെല്ലം ഇങ്ങനെ വലിച്ചാൽ അത് കിട്ടും കേട്ടോ. അപ്പോൾ ആ വളർച്ച ഇല്ലാത്തതൊക്കെ നമ്മൾ അത് അതിൽ തന്നെ ഇട്ട് കൊടുത്താൽ അത് വീണ്ടും അതിൽ തന്നെ അങ്ങനെ വളർന്നുണ്ടായിക്കോളും. ഇത് കണ്ടില്ലേ, നമ്മളിപ്പോൾ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ പെട്ടെന്നൊരു പിന്നെ അത് മുറിഞ്ഞ് ചാടിയപ്പോൾ അതിൻ്റെ അത് ഇവിടെ നമ്മൾ പിന്നെ കട്ട് ചെയ്ത് ഇതിൽ വെച്ചത് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. നല്ല പിന്നെ വളർച്ച ഉണ്ട്. ഇത് പെട്ടെന്ന് പിടിക്കും ചെയ്യുന്ന ചെടിയാണ് കേട്ടോ. ഇതൊരു മഞ്ഞ പൂവാണ് കേട്ടോ, മഞ്ഞ. പിന്നെ അതുപോലെ തന്നെ ഇത് പൂ വിരിഞ്ഞ് വരുമ്പോൾ ഒരു വെള്ള കളർ, പിന്നെ അതങ്ങനെ റോസാവും, പിന്നെ റെഡാവും, അങ്ങനെ ഈ കളർ ചേഞ്ച് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇന്നലെയാണ് ഈ ചട്ടിക്ക് മാറ്റിയത്. അതുപോലെ തന്നെ നമ്മളിവിടെ തൂക്ക് ചട്ടിയിൽ പിന്നെ കണ്ടില്ലേ, ഇത് നമ്മൾ ഇപ്പോൾ ഒന്ന് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഉഷാറായതാണ് കേട്ടോ. നല്ല പൂക്കളുണ്ടാവണുണ്ട് ഇത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അപ്പുറത്തൊരു പിന്നെ ഇത് കാണിച്ചു തന്നില്ലേ ചട്ടിയിൽ, ഇതിങ്ങനെ ഈ ഇടതൂർന്ന് ഇങ്ങനെ ഉണ്ടാകുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി. ഇത് പെട്ടെന്ന് ഇങ്ങോട്ട് പൊട്ടിപ്പോരും കേട്ടോ. തീരെ ഒരു ബലമില്ലാത്തൊരു പിന്നെ ഒരു ചെടിയാണിത്. തീരെ ബലമില്ല. നമ്മളൊന്നും കണ്ട് പിടിച്ച് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഇത് പിന്നെ പൊട്ടിപ്പോവും. ഇതിൻ്റെ ഈ തലപ്പോ ഏത് ഭാഗം നട്ടാലും ഇതുണ്ടാവും കേട്ടോ. തലപ്പ് തന്നെ വേണമെന്നൊന്നുമില്ല. പിന്നെ അതുപോലെ ഇവിടെ കണ്ടില്ലേ, ഇതിൽ പിന്നെ പുതിയ തൈകൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ചെറിയ തൈകൾ ഉണ്ടാവുകയാണ്. ഇവിടെ നമ്മൾ CC plant ഉണ്ട്. ഇനി ബിഗോണിയ ഇവിടെ നമ്മൾ പിന്നെ ഈ തൂക്കിയട്ടിയിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. വലിയൊരു ഉഷാറാവണില്ല എന്നാലും ഇത് ഇപ്പോൾ ഇങ്ങനെ തൂക്കട്ടിയിൽ നമുക്ക് നിലത്തും ഇവിടെ പിന്നെ അത് ചട്ടിയിൽ വെക്കട്ടെ. അത് കണ്ടില്ലേ, ഈ ഒരു ലൈന് ഫുള്ള് യൂഫോർബിയാണ്. അതുപോലെ നമുക്ക് ഈ തൂക്കിയട്ടിയിലൊന്ന് കാണാൻ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ കൂടുതലായിട്ട് നീട്ടിക്കൊണ്ട് പോകും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിലൊന്ന് പിന്നെ അറിയിക്കുക. അതുപോലെ പിന്നെ നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് വേറെ ഒരു പിന്നെ ബിഗോണിയ തന്നെയാണ്. പിന്നെ തൂക്കട്ടിയിലാണ് ഇത് ഉണ്ടാക്കിയിട്ട്. ഇതിങ്ങനെ തൂങ്ങി ഇങ്ങനെ പിന്നെ ഉണ്ടാവുന്നതാണ്. അതാണ് ഇതിൻ്റെ ഒരു പിന്നെ ഭംഗി. പിന്നെ ഇത് നല്ല തൂങ്ങിയിട്ട് നല്ല കളറ് ഉള്ള ഒരു ഇലയാണ് ഇതിന് ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ പിന്നെ ഇത് കണ്ടില്ലേ, ഓർക്കിഡ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഓർക്കിഡിൻ്റെ പൂവ് പിന്നെ ഇതിപ്പോൾ പുതിയതായിട്ട് വിരിഞ്ഞതാണ്. നല്ല പിന്നെ കളറും ഇത് ഒരുപാട് പിന്നെ ദിവസം ഇത് നിൽക്കും കേട്ടോ. ഇതൊരു 3-4 മാസം ഇതുപോലെ തന്നെ ഒരു കേടും വരാതെ നിൽക്കുന്നു. അതാണ് ഈ ഒരു ഓർക്കിഡിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ അതുപോലെ ഇവിടെ ഇതുണ്ട് ടർട്ടിൽ വൈന് പിന്നെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ ഇതിന് വലിയൊരു പരിചരണമൊന്നും വേണ്ട, പിന്നെ പെട്ടെന്ന് വളരുന്ന ഒരു ചെടിയാണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് പിന്നെ തൊടിയിലോ പറമ്പിലൊക്കെ ചാടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അത് ഒരു കള രൂപത്തിൽ വളരും. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. അതിൻ്റെ പീസുകളൊന്നും നമ്മൾ മണ്ണിൽ പിന്നെ ആവാതെ ശ്രദ്ധിക്കണം. അത് മണ്ണിലായിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ആ ഒരു പറമ്പ് മൊത്തം അതാണ് പടർന്ന് അങ്ങോട്ട് പന്തലിച്ച് അത് മാത്രമാവും കേട്ടോ. എല്ലാ വിളയും നശിപ്പിക്കണ ഒരു ചെടിയാണ്. കാണാൻ ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഇങ്ങനെ പിന്നെ നമ്മളെല്ലാ പിന്നെ വിളകൾക്കും ഇത് വലിയൊരു നാശം ഉണ്ടാക്കുന്ന ഒരു ഇതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഓർക്കിഡ് ഉണ്ട് കേട്ടോ. ഓർക്കിഡ് പിന്നെ ഒരുപാട് വിധ ഓർക്കിഡ് നമ്മളത് വിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തൈകളും നല്ല ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ചെടികളെ പറ്റിയിട്ടും എന്തെങ്കിലും ടിപ്സുകളുണ്ടെങ്കിൽ എന്നോട് പങ്കുവെച്ചാൽ എൻ്റെ പ്രേക്ഷകർക്കും എനിക്കും അതൊരു ഉപകാരമായിക്കാരം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.